Jinto, നമ്മുടെ സ്വന്തം ബിഗ് ബോസ് സീസൺ ഏതോ സീസണിന്റെ വിന്നർ Jinto. അപ്പൊ പുള്ളിക്കാരന്റെ നമ്മളൊരു ന്യൂസ് കണ്ടതായിരുന്നു ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് പറഞ്ഞാൽ ഇന്നലെ മിഞ്ഞാന്നില്ല കേട്ടല്ലേ. എന്ന് വെച്ചാൽ പുള്ളിക്കാർ ജിമ്മിൽ കയറി മോഷണം നടത്തുന്നു, മോഷണം ചെയ്യുന്നു പറഞ്ഞിട്ട് അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. സംഭവം ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി പ്രീ പ്ലാൻഡ് ആണോ, ഇനിയിപ്പോൾ ശരിക്കും പുള്ളിക്കാരൻ മോഷ്ടിച്ചതാണോ, എന്ന് വെച്ചാൽ ചാവിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനെ ചൊല്ലി കുറേ കുറേ റിയാക്ടേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ യൂട്യൂബ് റിയാക്ടേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ ഈ ഇതുപോലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് കുറേ പേരുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സ്വന്തം റിയാക്ടിങ് നമ്മുടെ സ്വന്തം sai krishna, അതായത് secret agent വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ Jinto ജയിലിൽ നിന്ന് ഇറങ്ങി. ജയിലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്താ വെച്ചാൽ സ്വാഭാവികമായി അറസ്റ്റ് ഉണ്ടാവും. അപ്പൊ മോഷ്ടിച്ച കേസ് കൊടുത്ത് കഴിഞ്ഞാൽ അറസ്റ്റ് ഉണ്ടാവും, രണ്ടു ദിവസം ചിലപ്പോൾ ജയിലിൽ കിടക്കുന്ന റിലീസ് സ്റ്റേഷനിലുണ്ടാവും. അതിനുശേഷം പുള്ളിക്കാരൻ വന്നു. അപ്പൊ വന്ന ശേഷം പുള്ളിക്കാരൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ secret agent സായി കൃഷ്ണനെ ചോദിക്കുന്നത് ചോദിക്കുന്നത് വെറുതെ അല്ലേ, പുള്ളിക്കാരൻ തെറിയൊക്കെ പണ്ട് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ചെറിയൊരു ക്ലിപ്പുണ്ട്, ചെറിയൊരു ഷോർട്ട് സെഗ്മെന്റ് അതൊന്ന് വെക്കാം. sai krishna എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാണോ എനിക്ക് ചാവി തന്നത്, മറ്റവനാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറേ ഒന്നുമില്ല, ചെറിയ സംഭവം. എന്ന് വെച്ചാൽ sai krishna secret agent അണ്ണനാണ് മെയിനായിട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ ഇതിനെ കുറിച്ച് എന്തോ ക്യാപ്ഷൻ എന്താണെന്ന് അറിയോ പുള്ളിക്കാരന്റെ, Bigg Boss season seven winner Jinto ഊ എന്ന് പറഞ്ഞിട്ടാണ് ക്യാപ്ഷൻ ഇട്ടിരിക്കുന്നത് പുള്ളിക്കാരൻ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെറിയ ഇപ്പൊ അതിന് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ sai krishna അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചൊരു വീഡിയോ ഉണ്ട്, ഞാൻ പ്ലേ ചെയ്യട്ടാ.
സായി, നിന്റെ അപ്പനോടാ എനിക്ക് ജാമ്യം തന്നെ മറ്റവനെ. ഏ നിന്റെ അപ്പനാ എനിക്ക് ജാമ്യം തന്നെ. നിന്റെ വീട്ടിൽ പോയി പറയട്ട കാര്യമൊക്കെ. എനിക്ക് ജാമ്യം കിട്ടിയപ്പോ അതിനകത്തുള്ള ഓർഡർ ഉണ്ടെന്ന്, അതായത് മറ്റേ എന്നിട്ട് അതിന് പറഞ്ഞ ഞാൻ ജിമ്മിൽ കയറാൻ പാടില്ലെന്ന് ഓർഡർ ഉണ്ടെന്ന്. സായി, നിന്റെ അപ്പനോടാ എനിക്ക് ജാമ്യം തന്നെ മറ്റവനെ. ഏ നിന്റെ അപ്പനാ എനിക്ക് ജാമ്യം തന്നെ. നിന്റെ വീട്ടിൽ പോയി പറയട്ട കാര്യമൊക്കെ കേട്ടാ. കോടതിയിലെ കാര്യം കോടതി തീരുമാനിച്ചോളും. ഞാൻ ആരുടെ പറയാൻ തേണ്ടി? അപ്പൊ മനസ്സിലാക്കാം, സായിയോടായാലും ആരും മനസ്സിലാക്കാം. സ്വന്തം കാര്യം നോക്കി നിന്നോ.
അത്ര ഉള്ളിലല്ലേ. എന്ന് വെച്ചാൽ സായി, നീ നിന്റെ അതിനാണോ നീ നീ ചാവി തന്നത്, നീ സ്വന്തം കാര്യം നോക്കി നിന്നാ മതി, മനസ്സിലായില്ലേ? കോടതിയുടെ കാര്യം കോടതി നോക്കിക്കോളും, അല്ല നീ നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇല്ലടല്ലേ എന്തോ ആളുടെ ഒരു ഫ്രസ്ട്രേഷൻ ആൾ തീർത്തതായിരിക്കാം, കാര്യമില്ല. എന്ന് വെച്ചാൽ റിയാക്ട് ചെയ്യുന്നവർ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കും. sai കൃഷ്ണനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കാര്യം കിട്ടിയാൽ റിയാക്ട് ചെയ്യും പുള്ളിക്കാരെ. അത് ചിലപ്പോൾ കൂടുതൽ ജെന്യൂൻ ആകാൻ ചാൻസ് ഇല്ല എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഞാൻ ഞാൻ കണ്ടതിൽ വെച്ച് ഇപ്പോൾ അത്യാവശ്യം റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിൽ sai krishna സൂപ്പറാണ് ഇല്ലല്ലേ. പുള്ളിക്കാരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ എവിഡൻസും കാര്യങ്ങളും എല്ലാം അവിടെ അവിടെ കൊണ്ടുവരും. അതിൽ ആൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഞാൻ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ റിയാക്ടിങ് നമ്മളെന്താ വെച്ചാൽ പുള്ളിക്കാരൻ കണ്ടാ റിയാക്ട് ചെയ്ത് തുടങ്ങിയത് തന്നെ. അപ്പൊ Jinto ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ശരിക്കുള്ള സത്യാവസ്ഥ എന്താണെന്ന് ആള് പറഞ്ഞാൽ നമുക്ക് അറിയുള്ളൂ ഇല്ലാട്ടോ, അല്ലാതെ ഒരിക്കലും നമുക്ക് അറിയില്ല. അപ്പൊ അതെന്തായാലും അത് വരട്ടെ ഇല്ലാട്ടോ, അത് നോക്കാം നമുക്ക് എന്നിട്ട്.